നമസ്കാരം. കേരളത്തിലെ നിരത്തുകളിൽ ഓടുന്ന ഓട്ടോറിക്ഷക്കാരെക്കുറിച്ചും അവർ യാത്രക്കാരോട് ഇടപെടുന്ന രീതിയെക്കുറിച്ചും അവരുടെ ഈ ഒരു സാമാന്യ മര്യാദയെക്കുറിച്ചും ഡ്രൈവിംഗ് മര്യാദയെക്കുറിച്ചുമൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിരുന്നു. വലിയ ആശങ്കയുണ്ടായിരുന്നു ഈ വീഡിയോ ചെയ്തപ്പോൾ. കാരണം നിരവധി തരത്തിലുള്ള വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ചീത്തവിളിയും ഒക്കെ കേൾക്കേണ്ടി വരും എന്ന് തന്നെ ഉറപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്തത് എൻ്റെ ഉത്തമ ബോധ്യത്തിൻ്റെ, ഞാൻ അനുഭവിക്കുന്ന, കേരളത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണ പൗരൻ, റോഡിലിറങ്ങി സഞ്ചരിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ അനുഭവിക്കുന്ന ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാൻ അക്കാര്യം പറഞ്ഞത്. എന്നാൽ ആ വീഡിയോയുടെ കീഴിൽ ഒരു വ്യക്തി വന്ന് പലതവണ മോശപ്പെട്ട കമൻറ്റുകൾ അല്ലെങ്കിൽ വിമർശിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ചെയ്തു എന്നതല്ലാതെ മറ്റുള്ള പലരും അതിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. ഞാനിപ്പോഴും പറയുന്നു, എല്ലാ ഓട്ടോറിക്ഷക്കാരും ഇതേ രീതിയിലുള്ളവരല്ല. ജീവിക്കാൻ വേണ്ടി, കുടുംബം പുലർത്താൻ വേണ്ടി വരുന്ന വളരെ ചെറിയൊരു ശതമാനം പേർ ഓട്ടോറിക്ഷക്കാർ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളായിട്ടുണ്ട്. പക്ഷേ 90% പേരും എൻ്റെ അനുഭവത്തിൽ ഇത്തരക്കാരല്ല. അവർക്ക് പച്ചയ്ക്ക് പറഞ്ഞാൽ, നിങ്ങൾക്ക് എന്ത് തോന്നിയാലും എനിക്കത് വിഷയമുള്ള കാര്യമല്ല, പച്ചയ്ക്ക് പറഞ്ഞാൽ ശരീരമനങ്ങാതെ പണിയെടുക്കാം, ശരീരമനങ്ങാതെ ജീവിക്കാം എന്ന് കരുതി വരുന്നവരാണ്. ദാ വീണ്ടും ഓട്ടോറിക്ഷക്കാരെ അഴിച്ചുവിടുന്ന തരത്തിലുള്ള നിയമമാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഇനി ഓട്ടോറിക്ഷക്കാർക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. മുമ്പ് ഇങ്ങനെയല്ലായിരുന്നു. ജില്ലാ അതിർത്തിയിൽ നിന്ന് 20 കിലോമീറ്റർ മാത്രമേ ഇവർക്ക് സഞ്ചരിക്കാനുള്ള ഒരു അനുമതി ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. ഇന്നലെ പാസാക്കിയ ഒരു നിയമത്തോടു കൂടി അവർക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാമെന്നുള്ളതായി. കണ്ണൂർ മാടായിയിലെ അവരുടെ CITUവിൻ്റെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സംഘടനയുടെ ആവശ്യപ്രകാരമാണ് സർക്കാർ ഇത് അനുവദിച്ചത് എന്നുകൂടി ഓർക്കണം. കാരണം ഒരു തൊഴിലാളി സംഘടന, ഇവർക്ക് ധൈര്യം നൽകുന്നത് ഈ CITU സംഘടനയാണ്. അത് നിങ്ങൾക്ക് എന്ത് തോന്നിയാലും എനിക്കത് വിഷയമുള്ള കാര്യമല്ല. ചുമട്ട് തൊഴിലാളികളായിരുന്നാലും ഓട്ടോറിക്ഷ തൊഴിലാളികളായിരുന്നാലും അവർ എന്ത് ചെയ്താലും, അവർക്ക് സാധാരണക്കാരെ ഏതു രീതിയിൽ ഉപദ്രവിച്ചാലും ഏതു രീതിയിൽ പെരുമാറിയാലും പാർട്ടി ഒപ്പമുണ്ട് എന്നൊരു തോന്നലുണ്ടാക്കുന്നത് ഈ പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും ചുമട്ട് തൊഴിലാളികളുടെയും ഒക്കെ സംഘടനയാണ്. എത്രയോ ഇടങ്ങളിൽ ചുമട്ട് തൊഴിലാളികൾ നോക്കുകൂലി വാങ്ങിയിട്ടുണ്ട്. ഓരോ മെയ് ദിനം വരുമ്പോഴും മുഖ്യമന്ത്രിയും മറ്റും പറയും നോക്കുകൂലി നിർത്തലാക്കുമെന്ന്. എന്നാൽ എന്തെങ്കിലും അത് സാധ്യമായിട്ടുണ്ടോ? സാധ്യമായിട്ടില്ല. കാരണം ഈ ചുമട്ട് തൊഴിലാളികളെ പിണക്കിക്കൊണ്ട് നമ്മുടെ CPM-ന് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ കൊണ്ടുവന്ന ഒരു നിയമം അത് വളരെ പ്രത്യാഘാതമുണ്ടാക്കും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. അതായത് ഈ ഓട്ടോറിക്ഷകൾ ദീർഘദൂര സർവീസ് നടത്തുന്നത് ഈ അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും എന്നുള്ളൊരു കാരണം പറഞ്ഞാണ് ഇവരെ ഇതുവരെ നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ എല്ലാ എതിർപ്പുകളെയും പിന്തള്ളിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇവർക്കിപ്പോൾ എവിടെയും സഞ്ചരിക്കാമെന്നുള്ള ഒരു നിയമം സർക്കാർ പാസാക്കിയിരിക്കുന്നത്. 50 കിലോമീറ്ററാണ് ഈ ഓട്ടോറിക്ഷകൾക്ക് സഞ്ചരിക്കാൻ അവർക്ക് അനുവദിച്ചിട്ടുള്ള വേഗം. പക്ഷേ 50 കിലോമീറ്ററാണോ ഇനി അതിലും കൂടുതലാണോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങളൊക്കെ കണ്ട് അനുഭവിച്ചറിയുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഓട്ടോറിക്ഷ? കാരണം കേരളത്തിൽ വലിയൊരു വിഭാഗം ഓട്ടോറിക്ഷക്കാരുണ്ട്. കാലൊന്നകറ്റി റോഡിലെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ഒന്നുകിൽ അതിനടിയിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യും, അല്ലെങ്കിൽ അതുവഴി ഓട്ടോറിക്ഷ കടന്നു പോകും എന്നതാണ് സ്ഥിതി. ഞാൻ ഇത്തരത്തിൽ രൂക്ഷമായ ഭാഷ ഉപയോഗിക്കുന്നതിന് കാരണം ഈ ഒരു ഇവരുടെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഒരു 90% പേരുടെയും ഒരു എന്താണ് ഈ ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റവും അല്ലെങ്കിൽ ഒരു മര്യാദയുമില്ലാത്ത അപകടം നിറഞ്ഞ തരത്തിലുള്ള ഡ്രൈവിങ്ങുമൊക്കെ കണ്ട് മടുത്ത് അത് അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഈ ഓട്ടോറിക്ഷകൾ ദീർഘദൂര സർവീസ് നടത്തുന്നത് അപകടങ്ങൾ കൂട്ടുമെന്ന് മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ തന്നെ, വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവരും ഇതേ അഭിപ്രായം തന്നെയാണ് ഉയർത്തിയത്. കാരണം ഓട്ടോറിക്ഷകൾക്ക് ദീർഘദൂര സർവീസുകൾ നടത്താനുള്ള അനുമതി നൽകിയാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നും അപകടങ്ങൾ വർദ്ധിച്ചു വരുമെന്നുമൊക്കെ പലരും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം പിന്തള്ളിക്കൊണ്ടാണ് സർക്കാർ ഈ ഒരു നിലപാടെടുത്തത്. ഇനിയിപ്പോൾ CPM എന്തു പറഞ്ഞാലും ഇവർ അനുസരിക്കും. കാരണം ഒരു ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയൊക്കെ സംഘടനാ ശക്തി നമുക്കറിയാവുന്നതാണ്. അവരുടെ എല്ലാം ചെങ്കൊടിയും പിടിച്ചുകൊണ്ട് ഇവരൊക്കെ പോകുന്ന കാഴ്ചയും ഇവരൊക്കെ സമരം നടത്തുന്ന കാഴ്ചയും ഒക്കെ നമുക്കറിയാവുന്നതാണ്. ഒരാളും ഇവരോട് എതിരിടാൻ ധൈര്യപ്പെടില്ല. പ്രധാനമായും ഈ ചുമട്ട് തൊഴിലാളികളും ഓട്ടോറിക്ഷ തൊഴിലാളികളുമാണ് കേരളത്തിൽ CITUവിനെ നിലനിർത്തുന്നത്. പല പാർട്ടി പരിപാടികൾ വരുമ്പോഴും അതുപോലെ പ്രതിഷേധങ്ങളൊക്കെ വരുമ്പോഴും പാർട്ടിക്ക് ആളെ കൂട്ടണമെങ്കിൽ ഈ ഒരു രണ്ട് വിഭാഗക്കാർ വേണം. ഇവരില്ലെങ്കിൽ ആളെണ്ണം കുറയും. അത് ഈ പാർട്ടിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവിടെ ഏതെങ്കിലും ഒരു നേതാവിന് ഒരു വിഷയമുണ്ടായാൽ അവർ ഇടപെടും. അതുപോലെ സംഘടിതമായി ഈ പാർട്ടിയെയോ പാർട്ടി നേതാക്കളെയോ ഒക്കെ എതിർക്കുന്നവരെ കൈകാര്യം ചെയ്യാൻ CITUക്കാർക്കും ഈ പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കുമൊക്കെ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബ്രാഞ്ച് ഒരു CITUവിൻ്റെ ഒരു ചെറിയ പ്രദേശത്തെ CITUവിൻ്റെ സംഘടന ആവശ്യപ്പെട്ടപ്പോൾ ഇത്തരത്തിലൊരു നിയമം പാസ്സാക്കാൻ നമ്മുടെ സർക്കാർ തയ്യാറായത്. ഇനി ഒന്നും കുട്ടിച്ചോറാകാനില്ല. കാരണം കേരളം മുഴുവൻ നശിച്ചു കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓട്ടോറിക്ഷ, കാരണം മറ്റു വാഹനങ്ങളൊക്കെ വീടുകളിൽ പിന്നെ നിർത്തിയിട്ട് ഇടുകയും എല്ലാവരും നിർബന്ധമായും പുറത്തിറങ്ങി ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കണം എന്നുള്ള ഒരു നിയമം കൂടി പിണറായി സർക്കാർ പാസ്സാക്കി കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാ കാര്യങ്ങളും അവസാനിക്കും. അപ്പോൾ ഈ ഓട്ടോറിക്ഷകൾ ഇത്തരത്തിലേക്ക് വരുമ്പോൾ ഈ ഹൈവേയിലൊക്കെ എന്തുമാത്രം അപകടം കൂടുമെന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒരു നാഷണൽ പെർമിറ്റ് ലോറിയുടെയോ അല്ലെങ്കിൽ ഒരു ടിപ്പർ ലോറിയുടെയോ സൂപ്പർ ഫാസ്റ്റിൻ്റെയോ ഒരു കാറ്റടിച്ചാൽ മതി ഇവരൊക്കെ പറന്നു പോകുന്നൊരവസ്ഥയാണ്. പക്ഷേ ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാൾക്ക് ഈ ഒരു ബോധമൊന്നുമില്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരു 70 കിലോമീറ്റർ അല്ലെങ്കിൽ 60-ഉം 70-ഉം കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഒരു ഓട്ടോറിക്ഷ, 3 ചക്രങ്ങളാണ് അതിനുള്ളത്. ഈ 3 ചക്രങ്ങളുള്ള ഈ ഓട്ടോറിക്ഷ 70 കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ഇടേണ്ടി വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മുമ്പ് മണിപ്പാലിൽ നിന്ന് ഒരു ഹൃദയവുമായി ഒരു ആംബുലൻസ് തിരുവനന്തപുരത്തേക്ക് വരുന്നൊരു സംഭവം 2-3 വർഷങ്ങൾക്ക് മുമ്പുണ്ടായി. അന്ന് കഴക്കൂട്ടത്ത് വെച്ച് പല കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റം തിരുവനന്തപുരം വരെ എല്ലായിടങ്ങളിലും നിന്ന് പല മേഖലയിലുള്ളവരും, അതായത് പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഒക്കെ ചേർന്ന് ഈ ആംബുലൻസിന് വഴിയൊരുക്കി ഇരുന്ന ഒരു സമയത്ത് കഴക്കൂട്ടത്ത് വെച്ച് ഈ ആംബുലൻസിന് കുറുകെ ഒരു ഓട്ടോറിക്ഷ വന്ന് കയറിയത് നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. അന്ന് വളരെ അത്ഭുതകരമായാണ് ഇത്രയും സ്പീഡിൽ വന്ന ആംബുലൻസ് രക്ഷപ്പെട്ടത്. കാരണം അത്തരത്തിൽ തെമ്മാടിത്തരം കാണിക്കുന്നവന്മാരാണ് ഇതിൽ ഒരു വലിയ വിഭാഗം പേരും. ഇനി എന്തു പറഞ്ഞാലും എനിക്കതൊരു വിഷയമല്ല. ഈ കേൾക്കുന്ന ആൾക്കാർക്ക് ഏത് രീതിയിലെടുത്താലും എന്നെ സംബന്ധിക്കുന്ന ഒരു വിഷയമേ അല്ല. പക്ഷേ ഈ കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. ഇവരൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കാലെടുത്ത് സീറ്റിൻ്റെ മുകളിലേക്ക് കയറ്റി വയ്ക്കുക, ഒരു ഹെഡ്ഫോൺ എടുത്ത് വയ്ക്കുക. അപ്പോൾ ഇതിൽ പാട്ട് കേട്ടുകൊണ്ട് പോയാലും അല്ലെങ്കിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ട് പോയാലും ഇവരുടെ ശ്രദ്ധ മാറുകയാണ്. അപ്പോൾ ഇതൊന്നും ചോദിക്കാനോ പറയാനോ ആളില്ല. പോലീസുകാരോ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരോ കണ്ടാൽ പോലും അവരൊക്കെ തിരിഞ്ഞു നിൽക്കും. എന്നാലും സാധാരണക്കാരൻ ഹെൽമെറ്റ് വയ്ക്കാതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താലോ ഓടിച്ചിട്ട് പിടിക്കും. അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പിണറായി സർക്കാർ ഒരു ഉപകാരം കൂടി ചെയ്യണം. ഇനിയുള്ള വാഹനങ്ങളെല്ലാം ഒതുക്കി അവരെല്ലാവരും വീട്ടിൽ പാർക്ക് ചെയ്തതിന് ശേഷം എല്ലാവരും പുറത്തേക്കിറങ്ങി ഓട്ടോറിക്ഷ വിളിച്ച് ഓടണം എന്നുള്ളൊരു നിയമം കൂടി പാസ്സാക്കിയാൽ വളരെ നന്നായിരുന്നു എന്നുകൂടി പറയാനുണ്ട്.